നമ്മൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം, അതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് നമ്മൾ കേട്ടു. പക്ഷേ നമ്മളെല്ലാവരും, ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്, പെട്ടെന്ന് മറക്കുന്നവരായതുകൊണ്ട് പെട്ടെന്ന് മറന്നുപോകും. ഇത് മറന്നുപോയാലും ഒരു കാര്യം ഓർക്കുക, ഈ യേശുക്രിസ്തു ഈ ലോകത്തില് വേറെ ഒരു പാപിയും ഇല്ലായിരുന്നെങ്കിലും ഞാൻ മാത്രമേ പാപിയായിട്ടുള്ളൂ എന്നങ്ങ് ചിന്തിക്കുക. ഞാൻ മാത്രമേ പാപിയായിട്ടുള്ളൂ. അങ്ങനെ ഞാൻ മാത്രമേ പാപിയായിട്ടുണ്ടായിരുന്നുള്ളെങ്കിലും എന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈ യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നു. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് അത് നമുക്ക് ആർക്കും ചിന്തിക്കാവുന്ന കാര്യം പോലും അല്ല. കാരണം സ്വർഗം അത്ര വിശുദ്ധമാണ്. ആ അത്ര വിശുദ്ധമായ സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമി ഏറ്റവും ഹീനമാണ്. ഈ ഏറ്റവും ഹീനമായ ഭൂമിയിലേക്ക് വന്ന് നമ്മിലെ ഒരാളെ പോലെ ഒരു മാതാവിന് ജനിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചു. ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് നമ്മൾ അനുഭവിക്കേണ്ട ശിക്ഷ, നമ്മൾ അനുഭവിക്കേണ്ട ശിക്ഷ, യേശു ക്രിസ്തു ഒരു പാപവും ചെയ്തിട്ടില്ല. പാപം ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കണ്ട. പക്ഷേ ഈ യേശു ക്രിസ്തു പാപം ചെയ്തിട്ടില്ല എങ്കിലും പാപിയായ എന്നെ, ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുക, പാപിയായ എന്നെ രക്ഷിക്കാനായിട്ട്, ഈ എന്നെ രക്ഷിക്കാനായിട്ട് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. ഈ അധമ ലോകത്തിൽ ജീവിച്ചു. അധമ ലോകത്തിൽ ജീവിച്ചു. അധമ മനുഷ്യരാൽ ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷ അവൻ ഏറ്റു. ആരുടെ ശിക്ഷയാ? നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ട ശിക്ഷ അവനേറ്റു. ക്രൂശിൽ കിടന്നുകൊണ്ട് ലോകത്തിന്റെ പാപത്തെ മുഴുവൻ, ലോകത്തിലെ ലോകത്തിന്റെ പാപത്തെ മുഴുവൻ അവൻ വഹിച്ചു. ആ ലോകത്തിലെ ഒരാളാ ഞാൻ. നമ്മളിരിക്കുന്ന ഓരോരുത്തരും ആ ലോകത്തിലെ കർത്താവ് ആർക്ക് വേണ്ടി, ഏത് ലോകത്തിനു വേണ്ടി, ഏത് ലോകത്തിലുള്ളതിനു വേണ്ടി മരിച്ചോ അവന്. അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി അവൻ മരിച്ചു.
ഞാൻ അനുഭവിക്കേണ്ട ശിക്ഷ മുഴുവൻ അവൻ അനുഭവിച്ചു. അവൻ അനുഭവിച്ചിട്ട് നമ്മളെ കുറ്റവിമുക്തരാക്കി. അതെന്തൊരു വലിയ പ്രവൃത്തിയാ! എന്നെ കുറ്റവിമുക്തനാക്കി. ഞാൻ ധാരാളം പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ഈ എന്നെ കുറ്റവിമുക്തനാക്കി, കുറ്റം ചെയ്യാത്തത് വിശുദ്ധനായിട്ടാ കർത്താവ് കാണുന്നത്. ആ കർത്താവിന്റെ സ്നേഹത്തിന്റെ മുമ്പിലാണ് നമ്മൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് ആ ആ ആ കർത്താവിനെ എത്ര സ്തുതിച്ചാലും മതിയാകും, എത്ര ഉയർത്തിയാൽ മതിയാകും. പാപത്തിൽ മുങ്ങിക്കിടന്ന നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ പാപം മുഴുവൻ അവന്റെ മേലാക്കിക്കൊണ്ട് നമ്മളെ പാപത്തിൽ നിന്ന് വിടുതൽ ചെയ്തു, പാപം ചെയ്യാത്തവനായിട്ട് കണക്കാക്കി. ഓ, ഈ സ്നേഹം, ആ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് പൂർണ്ണമായിട്ട് കീഴടങ്ങാം. അവൻ അവനത്രമാത്രം സ്നേഹവാനാണ്. ആ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് കീഴടങ്ങണം. നമ്മൾ വേറെ ആർക്കും വേണ്ടിയല്ല, നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ഞാൻ പൂർണ്ണമായിട്ട് കീഴടങ്ങി കൊടുക്കണം. കർത്താവെ, അവിടുന്ന് അനുഭവിച്ച ആ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടതാണ്. പാപം ചെയ്തവന് ശിക്ഷ അനുഭവിക്കണം. ഓ, ഞാൻ പാപിയാണ്, ഞാൻ അനുഭവിക്കേണ്ട ശിക്ഷ അവൻ അനുഭവിച്ചു, യേശു ക്രിസ്തു അനുഭവിച്ചു. അപ്പോ നമ്മൾ എത്രമാത്രം അവന് കടപ്പെട്ടിരിക്കുന്നു, അവന് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അതിനൊരു പ്രതിഫലമായിട്ട് നമ്മൾ തീരണം. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, അതിനൊരു പ്രതിഫലമായിട്ട് നമുക്ക് തീരണം. എൻ്റെ സഹോദരൻ എന്നോട് ഒരു തെറ്റ് ചെയ്താൽ എനിക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റുമോ? ക്ഷമിക്കുമോ? നമുക്ക് ഭയങ്കര പ്രയാസമാണ് ക്ഷമിക്കാൻ. പക്ഷേ ഈ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന് മുമ്പിൽ നമ്മുടെ സഹോദരൻ, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നയാള് നമ്മളുടെ എത്ര വലിയ പാപം ചെയ്താലും അവനോട് നമ്മൾ ക്ഷമിക്കണം. ക്ഷമിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്.
വലിയ തെറ്റായിരിക്കും നമ്മളോട് ചെയ്തത്, വലിയ തെറ്റ്. ചിലർ പറയുമല്ലോ, എനിക്കത് ക്ഷമിക്കാനേ പറ്റത്തില്ല എന്ന് പറയുന്ന തെറ്റ് നമ്മളോട് ചെയ്തയാളിനോടും നമ്മൾ കാരണം കൂടാതെ ക്ഷമിച്ചു കൊടുക്കണം. കാരണം കൂടാതെ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു കാര്യമുണ്ട്, ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണ്? യേശു ക്രിസ്തു എന്നോട് ക്ഷമിച്ചു, യേശു ക്രിസ്തു എന്നോട് ക്ഷമിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മൾ മുഴുവൻ, നമുക്കെതിരായിട്ട് ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ എല്ലാം എതിരാണെന്ന് നമുക്കറിയാം. അത് നമ്മൾ ക്ഷമിച്ചു കൊടുക്കാൻ കടപ്പെട്ടവരാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, കർത്താവേ, ഞങ്ങളുടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ചു തരണേ എന്ന് ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. പക്ഷേ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർക്ക് തന്നെയാണ് ക്ഷമിച്ചു കൊടുക്കാൻ മടി, പ്രയാസം. എന്നാൽ നമുക്ക് നമ്മൾ അതിനകത്തേക്ക് പോകണ്ട. നമ്മളൊരു കൊച്ചു കൂട്ടമല്ലേ ഉള്ളൂ, കൊച്ചു കൂട്ടം, കുറച്ച് പേരേ ഉള്ളൂ. നമുക്കത് യേശുക്രിസ്തു ക്ഷമിച്ചതുപോലെ നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ സഹോദരങ്ങളുടെ തെറ്റ് ക്ഷമിക്കാൻ, പാപം ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകുക. നമ്മൾ തയ്യാറായാൽ അവിടെ കർത്താവ് നമ്മളുടെ പാപങ്ങളെ ക്ഷമിക്കും. അവിടെ പ്രാർത്ഥിക്കാൻ അപ്പോഴേ പറ്റത്തുള്ളൂ. കർത്താവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോൾ നമ്മൾ ക്ഷമിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, ഏ ഒരു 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 സഹോദരൻ നമ്മളോട് പാപം ചെയ്തു, അത് നമ്മൾ ക്ഷമിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അതുപോലെ ക്ഷമിക്കണേന്നാ പറയുന്നത്. അതുകൊണ്ട് അത് വേണ്ട. ഏത് ഏത് കാരണത്താലായാലും ഏത് പാപം നമ്മളോട് ചെയ്തെങ്കിലും നമുക്ക് അദ്ദേഹത്തോട് ക്ഷമിച്ചു കൊടുക്കാം. ക്ഷമിച്ചു കൊടുത്ത് ഈ കർത്താവിൻ്റെ സ്നേഹത്തിന്റെ പിമ്പില് നമുക്ക് വരാം. ഈ കർത്താവിന്റെ സ്നേഹത്തിന്റെ പിമ്പില്, കർത്താവേ, നീ എന്നോട് ക്ഷമിച്ചു, അതുകൊണ്ട് ഈ സഹോദരനോട്, അല്ലെ ഈ സഹോദരിയോട്, എൻ്റെ മോളോട്, എൻ്റെ മോനോട്, എൻ്റെ അയൽക്കാരനോട് കർത്താവെ ഞാൻ ക്ഷമിക്കുന്നു. പിന്നെ നമുക്ക് ക്ഷമിക്കാനില്ല, കഴിവില്ലാത്തതുകൊണ്ട് ഒരു കാര്യം കൂടെ ചോദിക്കാം, കർത്താവെ അത് ക്ഷമിക്കാനുള്ള കഴിവ് തരണേ. അത് കർത്താവിനോട് നമ്മൾ ചോദിക്കുന്നത് നല്ലതാണ്. കാരണം ക്ഷമിക്കാനുള്ള കഴിവില്ല. അപ്പോ ആ കഴിവ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കർത്താവെ എനിക്ക് അതിനുള്ള കഴിവ് തരണേ. ഈ സ ഇന്നയാള് എന്നോട് ഇത്ര വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു, കർത്താവെ അത് ക്ഷമിക്കാനുള്ള കഴിവ് എനിക്കില്ല, നീ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് അതിനുള്ള കഴിവ് പ്രാപിച്ച് നമുക്കത് ക്ഷമിച്ചു കൊടുക്കണം. അപ്പോ ഏ പാപികളെ സ്നേഹിക്കുന്ന കർത്താവ് നമ്മളെ സ്നേഹിക്കും. നമുക്ക് അവനോടൊപ്പം നമുക്ക് സ്വർഗത്തിലായിരിക്കാനായിട്ട് കഴിയും. ക്ഷമിക്കുന്നില്ലെങ്കിൽ, ഏ നമ്മുടെ സഹോദരനോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ പോകത്തില്ല എന്ന് തന്നെ. ക്ഷമിക്കാതിരിക്കുകയും പോവുകയും കൂടെ ചെയ്യാവുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരൊരു മൂഢസ്വർഗത്തിലാണ്. ആ മൂഢസ്വർഗത്തിൽ നമുക്ക് ആർക്കും ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളോട് നമ്മളോട് തെറ്റ് ചെയ്തവരോട് ഒരു കാരണവും കൂടാതെ നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. ഈ കർത്താവ് നമുക്ക് നല്ലവനാണ്. ആ ആ ആ ആ സ്വഭാവത്തിലേക്കാണ്, ഈ കർത്താവിന്റെ സ്വഭാവത്തിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏ എന്നോട് ക്ഷമിച്ചതുപോലെ നീ ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കണം എന്ന് പറയാൻ പഠിപ്പിച്ചേ, അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചേ അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു കൊടുക്കാത്തതായിട്ടുള്ള ആരും ഉണ്ടാകരുത്. എല്ലാവരോടും ഇപ്പം പറയാനൊക്കെ ഇവിടെ വന്നിരിക്കുന്ന ഇത് കേട്ട ആൾക്കാര് ആരും നമ്മൾ ക്ഷമിച്ചു കൊടുക്കാത്ത ഒരു കാര്യവും ഉണ്ടാകരുത്. ചിലർ ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് അവനോട് ക്ഷമിക്കാനേ പറ്റത്തില്ല. എങ്കിൽ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ക്ഷമ പ്രാപിക്കുന്നില്ല. എനിക്ക് ക്ഷമിച്ചു കൊടുക്കാനേ പറ്റുന്നില്ലെങ്കിൽ ഞാൻ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ക്ഷമ പ്രാപിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ അറിയണം. നമ്മൾ കർത്താവിന്റെ കയ്യിൽ നിന്ന് ക്ഷമ പ്രാപിച്ചില്ലെങ്കിൽ നമ്മൾ പോകുന്നത് പാതാളത്തിലേക്കാണ്, നരകത്തിലേക്കാണ്. അവിടുത്തെ ആ കഷ്ടതയെല്ലാം നമ്മൾ ഏൽക്കേണ്ടി വരും.
അതുകൊണ്ട് അതുകൊണ്ട് ഒരു കാരണവും കൂടാതെ നമ്മൾ നമ്മളോട് പാപം ചെയ്തവരോട് നമുക്ക് ക്ഷമിക്കാം, പൂർണ്ണമായിട്ട് ക്ഷമിക്കാം. അതിനായിട്ട് നമുക്ക് ഉത്സാഹിക്കാം. കർത്താവേ, എനിക്ക് കഴിവില്ല, നീ അതിനുള്ള കഴിവ് എനിക്ക് തരണം എന്ന് പ്രാർത്ഥിച്ചാൽ അവൻ തരും. ചോദിപ്പീൻ തരാം. ആ ഒരു വാഗ്ദത്തമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കർത്താവിനോട് ചോദിക്കാം, കർത്താവെ സഹായിക്കണേ, എനിക്ക് ആ മനുഷ്യനോട് എന്നോട് ഇത്ര വലിയ പാപം ചെയ്തു, എനിക്കത് ക്ഷമിക്കാനായിട്ട് പറ്റുന്നില്ല, എന്നോട് ഇത്ര വലിയ തുക കടം വാങ്ങിച്ചു, തിരിച്ചു തരുന്നില്ല, എനിക്കത് ക്ഷമിക്കാൻ പറ്റുന്നില്ല, കർത്താവ് ക്ഷമിക്കാനുള്ള കഴിവ് തരണേ എന്ന് പറഞ്ഞ് ചോദിപ്പീൻ തരും എന്നാ പറഞ്ഞേ. അപ്പോ കിട്ടി എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. കർത്താവ് നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിച്ചതായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ ലോകം വിട്ടുപിരിയാൻ. അല്ലെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ രാജ്യത്തിൽ ആയിരിക്കത്തില്ല. നമ്മളെല്ലാവരും കർത്താവിൻ്റെ രാജ്യത്തിലായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ഇരിക്കുന്ന ആരും കർത്താവിൻ്റെ രാജ്യത്തിൽ ഇല്ലാതെ വരരുത്. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചു കൊടുക്കാത്ത നമ്മൾ ക്ഷമിച്ചു കൊടുക്കാത്ത ഒരു വ്യക്തിയും ഉണ്ടാകരുത്, ഒരു കാര്യവും ഉണ്ടാകരുത്. അതിനായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് പ്രയാസമുണ്ട്, ക്രമപ്പെടുത്താനായിട്ട് നമ്മൾ ഉത്സാഹിക്കാം. കർത്താവിൽ നിന്ന് കൃപ പ്രാപിച്ച് നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കും. ആമേൻ.
ഞാൻ വിചാരിക്കുന്നു, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സന്തോഷത്തിനും സമാധാനത്തിനും തന്നെ യേശു കാൽവറിയിൽ കൊടുത്തൊരു വലിയ ഒരു ത്യാഗത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ നേരിയ തോതിലെങ്കിലും, ഞാൻ എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ഒരു വലിയ വില കാൽവറിയിൽ യേശു കൊടുത്തതിൻ്റെ ഒരു നിദാനമായിട്ടാണ്. അല്ലെങ്കിൽ ഡെഫിന അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ നിലയിൽ ആയിരിക്കേണ്ട ഒരു ആളല്ല എന്ന് ഞാൻ എനിക്ക് വ്യക്തമായി എന്നെ പറ്റി ബോധ്യമുണ്ട്. ദൈവം എന്നോട് കാണിച്ച, ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന മഹാസ്നേഹത്തിൻ്റെ മുന്നിൽ ഞാൻ നന്ദിയോടെ അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. മനഃപൂർവ്വമായിട്ട് ഞാൻ പല സമയങ്ങളിലും ഇങ്ങനെ തന്നെ വിചാരിക്കാറുണ്ട്, കർത്താവ് ഇങ്ങനെ ഇപ്രകാരം യേശുവിൻ്റെ സ്നേഹം എന്നെ തേടി വന്നില്ലായിരുന്നുവെങ്കിൽ പുറകെ എന്നെ എന്നെ പുറകെ വന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, കൂടെ കൂടെ മാനസാന്തരപ്പെടാനായിട്ട് സഭയിലൂടെ സഹോദരന്മാരിപ്പോ പറഞ്ഞ പോലെ ഇതിന്റെ മേൽത്തരമായിട്ടൊരു സുവിശേഷം ഒന്നും കേൾക്കാനില്ല. ഒരു ഡിമാൻഡും ചോദിക്കാതെ അജി നിന്നെ ദൈവം സ്നേഹിക്കുന്നു, നീ മടങ്ങി വരിക മടങ്ങി വരിക എന്ന് തുടർമാനമായി സഭയുടെ മെസ്സേജുകളിൽ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നില്ലായിരുന്നെങ്കിൽ ഡെഫിനറ്റായിട്ട് നിശ്ചയമായി ഞാൻ ലോകത്തിൽ നിന്ന് ഇന്നിവിടെ ഈ കസേരയിലിരിക്കാനായിട്ട് ഞാൻ കാണത്തില്ലായിരുന്നു എന്ന് ഞാൻ എന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. ആ ദൈവത്തിന്റെ സ്നേഹത്തിനായിട്ട് സ്തോത്രം. നമ്മൾ വായിച്ച പോലെ ക്രിസ്തുവോ ഒരു വാക്യം നാം ജേക്കബ് പറഞ്ഞു നിർത്തിയപ്പോൾ പറഞ്ഞു, പല സമയങ്ങളിലും നമ്മുടെ പാപത്തിന്റെ ക്ലച്ചസ്, പാപത്തിന്റെ ബന്ധനങ്ങൾ വളരെ ഭയാനകം, ഭയങ്കര ക്ലച്ച്, അതിന്റെ ഖനം ഭയങ്കരമായിരിക്കും. നമ്മൾ പണ്ടാരോ പറഞ്ഞ പോലെ ഞാൻ വിട്ടിട്ടും എന്നെ വിടുന്നില്ല എന്ന് പറയുന്നതോളം എന്ന് പറയുന്ന പോലുള്ള അനേകം ശക്തികളിലാണ് നമ്മൾ പലപ്പോഴും ബന്ധിക്കപ്പെടുന്നത്. പല പലരെ സംബന്ധിച്ചും പലരായി പലതായിരിക്കാം. എന്നാൽ നമ്മൾ ആറാമത്തെ ഈ റോമാലേഖനം ആ അഞ്ചിന്റെ ആറ് വായിക്കുമ്പം നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ, കാരണം പലപ്പോഴും പല പാപബന്ധനങ്ങളിൽ നിന്നും സ്വയമായി വിട്ട് അതിലേക്ക് പുറത്തു വരാനുള്ള കഴിവില്ലാത്ത ബലഹീനരാണ് നമ്മൾ. ആ സമയത്ത് തക്ക സമയത്ത് at the right time God യേശു നമുക്ക് വേണ്ടി മരിച്ചു. എന്തിനാണ്? നമ്മളെ ആ പാപത്തിന്റെ ക്ലച്ചസിൽ ആ പിടുത്തത്തിൽ നിന്ന് നമ്മളെ പൂർണ്ണമായിട്ടും വലിച്ച് കയറ്റി. ഇന്ന് നമുക്ക് ഇന്ന് ഇവിടെ ഇരിക്കുന്ന പലരോടും വിശ്വാസത്തിലിരിക്കുന്ന സ്ഥലനേകരോടും ചോദിച്ചാൽ അറിയാം, പലരും പാപത്തിന്റെ അനേകം പിടികളിൽ അമർന്ന് അനേകം തെറ്റായ ശീലങ്ങളുടെ പിന്നാലെ പോയി യേശുവിന്റെ സ്നേഹത്തെ അറിയാതെ അങ്ങനെ ജീവിച്ചിരുന്ന എന്നെ, ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ചെറിയ പ്രായം മുതലേ യേശുവിന്റെ സ്നേഹത്തെ, യേശുവിനെ പറ്റിയൊക്കെ സൺഡേ സ്കൂളിലൊക്കെ കേട്ട് വളർന്ന ഒരാളാണെങ്കിലും, പക്ഷേ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വന്ന അനേകം പാപ സ്വഭാവങ്ങൾ എന്നെ കീഴ്പ്പെടുത്തി ഞാൻ ഒരു ലോകക്കാരനായി ഒരു ഒരു വലിയൊരു ഒരു ക്രിസ്ത്യാനി എന്ന ജേക്കബ് പറഞ്ഞ പോലെ ഒരു ഒരു പേര് മാത്രം വളരെ നാള് ജീവിച്ചു പോയ എന്നെ ആ സമയങ്ങളിലൊക്കെ എന്നെ സംബന്ധിച്ചൊരു സത്യം ഇതായിരുന്നു. ഞാൻ എന്നെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച സാർ എന്നോട് പറഞ്ഞു, മോനെ യേശു പള്ളിയിൽ പോകുമായിരുന്നു, യേശു മാതാപിതാക്കളെ അനുസരിക്കുമായിരുന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു യേശു യേശുവാണ്, ഞാൻ അജി അജിയാണ്. സത്യമാണ്, നമുക്ക് നമ്മളെ പറ്റി ഓർക്കുമ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ നമ്മളാണ്, യേശു നമ്മൾ അങ്ങനെ യേശുവിന്റെ യേശു യേശു ആണ് എന്നുള്ള ഒരു കാര്യത്തിൽ യേശുവിന് ഇതെല്ലാം പറ്റും, അജിയെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അവർക്ക് അതിന് പറയാനായിട്ട് ഒരു ഒരു മറുപടി അന്നുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം, യേശു മനുഷ്യനായി നമ്മളെ പോലെ നമ്മളെ പോലെ തന്നെ എല്ലാ പരീക്ഷകളും സഹിച്ച് അതിനെ അതിജീവിച്ച് നമുക്കൊരു ദൃഷ്ടാന്തമായി അങ്ങനെ ജീവിച്ച യേശുവിന്റെ ആ ഒരു സുവിശേഷം കേട്ടപ്പോഴാണ് സത്യത്തിൽ വാസ്തവത്തിൽ ഇപ്രകാരം ഒരു ജീവിതമുണ്ട്, ഇങ്ങനെ ജീവിക്കാൻ സാധ്യമാണ്, ഇങ്ങനെ നമ്മുടെ ബലഹീനതകൾ എന്നെ സഹായിക്കാൻ കഴിയുന്ന, എന്നെ പാപത്തിന്റെ ചെളിയിൽ നിന്ന് ചെളിയിൽ നിന്ന് വലിച്ചു കയറ്റി എന്നെ സുസ്ഥിരമായ ഒരു പാതയിൽ നടത്താനായിട്ട് കഴിവുള്ളൊരു കർത്താവ് ജീവിക്കുന്നു എന്നുള്ളതായിരുന്നു എന്നെ സംബന്ധിച്ച്. അത് അത് ഈ പറഞ്ഞ പോലെ ഒരു റിയൽ ആയിട്ടുള്ളൊരു ഒരു ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമായി എൻ്റെ ജീവിതത്തിൽ തെളിഞ്ഞു വന്നു. ഞാൻ ഈ ഒരു കാര്യം പലപ്പോഴും ഓർത്തപ്പോൾ ഈ ഒരു ജേക്കബ് പറഞ്ഞപ്പോൾ ഈ ഒരു സാർമാരൊക്കെ പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഈ ഒരു കാര്യം ഓർക്കായിരുന്നു. ആ ഒരു മനുഷ്യന് തൊണ്ണൂറ്റൊമ്പത് നൂറ് ആടുണ്ടായിരുന്നു ആ മനുഷ്യന്റെ കഥയെപ്പറ്റി കേട്ടിട്ടുണ്ട്. അതിൽ ഒരാട് ഒരാട് മിസ്സായിപ്പോയി. അയാൾ വിചാരിച്ചില്ല, പോട്ടെ സാരമില്ല, തൊണ്ണൂറ്റൊമ്പത് എണ്ണം ഉണ്ടല്ലോ അത് മതി എന്നോർക്കാതെ അതിനെ അന്വേഷിച്ചു പോയ ഒരു ഇടയന്റെ ചിത്രമാണ് എന്നെപ്പറ്റി ഞാൻ പലപ്പോഴും ഓർക്കുന്നത്. കർത്താവേ, ആ ആ ആ ആ സ്നേഹത്തിന്റെ മുന്നിൽ ജഗ്ബർ പറഞ്ഞ പോലെ അത് അത് അതിന്റെ ഒരു ഭാഗമായിരിക്കെ ഇന്ന് എനിക്ക് മറ്റുള്ളവരോടുള്ള സമീപനം എങ്ങനെയാണ് എന്നും കൂടെ ഒരു വലിയ ചോദ്യമാണ്. എനിക്ക് ക്രിസ്തു യേശു എന്നോട് ക്ഷമിച്ചതുപോലെ ഒരു കാരണവും കൂടാതെ യേശു എന്നോട് ക്ഷമിച്ചിരിക്കുന്ന ഞാൻ മറ്റുള്ളവരോട് ക്ഷമിക്കുകയും അവരെ സ്നേഹിക്കുകയും കൂടെ ചെയ്യുവാനുള്ള വലിയ വിളിയിലാണ് യേശുവിന് ഇന്ന് ഭൂമിയിൽ യേശുവിനെ പ്രതിനിധീകരിക്കാനുള്ളൊരു വലിയ ഒരു വിളിയാണെന്ന് എന്നെക്കുറിച്ചുള്ളത്. അവിടെയും നമ്മൾ വീണ്ടും വായിച്ച പോലെ, ആറാം വാക്യത്തിൽ വായിച്ച പോലെ, ഞാൻ ബലഹീനനായിരിക്കുമ്പം നമുക്കിങ്ങനെ ഒരു പ്രാർത്ഥന, കർത്താവേ എനിക്ക് എനിക്ക് ക്ഷമിക്കാനായിട്ട് കഴിയുന്നില്ല എന്ന് പറയുമ്പം, കർത്താവേ എനിക്ക് ഈ നിലയിൽ ആത്മാവിന്റെ ഫലങ്ങൾ എന്നിലില്ല എന്ന് പറയുമ്പം, കർത്താവേ എനിക്കെൻ്റെ എന്നോട് ഇപ്രകാരം ചെയ്ത ഒരാളോട് ക്ഷമിക്കാനായിട്ട് കഴിയത്തില്ലെന്ന് പറയുമ്പം, നമ്മൾ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ ഉള്ളിലൊക്കെ ഒരു സ്നേഹവുമില്ലാതിരുന്ന, ഒരിക്കലും സ്നേഹിക്കാൻ കഴിയാത്ത അനേക സാഹചര്യം, അനേക സ്ഥലങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലൊക്കെ വന്ന് നിറഞ്ഞ് നമ്മളെ സ്നേഹ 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 ആ നിലയിൽ സ്നേഹിക്കാനായിട്ട് it's really amazing സഹോദരന്മാരെ. അത് വളരെ വളരെ ആശ്ചര്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പലപ്പോഴും ഓർക്കും, കർത്താവേ എനിക്ക് സ്നേഹിക്കാനായിട്ട് I don't have any, എനിക്ക് ലവ് എന്ന് പറയുന്ന ഒരു, എനിക്കറിയത്തില്ല നിങ്ങളെ സംബന്ധിച്ചൊക്കെ എങ്ങനെ ആയിരുന്നില്ല, സ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യം എൻ്റെ ഉള്ളിലില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഞാൻ പലപ്പോഴും എന്നെ തന്നെ കണ്ടിട്ടുള്ള പല എൻ്റെ ജീവിതത്തിൽ അനേക സാഹചര്യങ്ങളും ഞാൻ അങ്ങനെയാണ്. പക്ഷെ ദൈവം ഇന്നും ദൈവത്തിന്റെ ഓരോന്നും എൻ്റെ എൻ്റെ ആവശ്യങ്ങളുടെ മുഖത്ത് ദൈവ ദൈവം എന്നെ നിറയ്ക്കുകയും പരിശുദ്ധാത്മാവിനാൽ മറ്റുള്ളവരെ സ്നേഹിക്കത്തക്കവണ്ണം എന്നെയും ഗോഡ് is എന്നെ സം എന്നെ ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സ്നേഹത്തിനായിട്ട് നന്ദി. അതുകൊണ്ട് യേശുവിൻ്റെ ഒരു സാക്ഷിയായ നിലയിൽ ജീവിക്കുവാനായിട്ട് തുടർന്നും ആ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കർത്താവ് സ്തോത്രം. കേൾപ്പിച്ച ഒത്തിരി നല്ല നല്ല കാര്യങ്ങളാണ്. എന്നെക്കൊണ്ട് പറ്റാത്തതും ദൈവത്തിൻ്റെ സഹായത്താൽ സാധിക്കും. ഇന്ന് കേൾപ്പിച്ച വചനം റോമാലേഖനം അഞ്ചിൻ്റെ എട്ടാണ്.
God demonstrates his own love towards us in that while we were yet sinners, Christ died for us. നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. കർത്താവിൻ്റെ മരണം നമ്മുടെ പാപത്തിന് വേണ്ടിയാണെന്ന് ഇന്ന് പല ആൾക്കാരും പല സഹോദരന്മാരും ഇത് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപ്പറ്റി ഒരു ഒരു വാക്യം ഞാൻ നെഹമ്യാവിൻ്റെ പുസ്തകം ഒമ്പതിൻ്റെ പതിനേഴൊന്ന് വായിക്കാവോ? എനിക്കെടുക്കാൻ ഇച്ചിരി. എസ്രാ നെഹമ്യാവ് പതിനേഴിൻ്റെ ഒമ്പതൊന്ന് വായിക്കാവോ?
ഒമ്പതിന് പതിനേഴ്.
ഒമ്പതിൻ്റെ പതിനേഴ്. ആ
അനുസരിക്കുവാൻ അവർ മനസ്സില്ലാതിരുന്നു. നീ അവരിൽ ചെയ്ത അത്ഭുതങ്ങൾ അവർ ഓർക്കാതെ ദുശ്ശാഠ്യം കാണിച്ചു.
ആ
ആ, തങ്ങളുടെ അടിമപ്പാടിലേക്ക് മടങ്ങിപ്പോക ആ, പോകത്തക്കവണ്ണം തങ്ങളുടെ മത്സരത്തിൽ ഒരു തലവനെ നിയമിച്ചു. നീയോ ക്ഷമിക്കുവാൻ ഒരുക്കവും കൃപയും കരുണയും ദീർഘക്ഷമയും ദയാസമൃദ്ധിയുമുള്ള ദൈവമാകയാൽ അവരെ കൈവിട്ട് കളഞ്ഞില്ല.
The God of forgiveness എന്നാണ് അവിടെ ആ അവിടെ ഞാനത് വായിച്ചത്.
God of you are God of forgiveness.
Forgiveness ഒമ്പതിൻ്റെ പതിനേഴ്, അതാണ് ഞാനത് ആ കർത്താവിനെ പറ്റി പറയുന്ന.
അത് തന്നെ English God of you are God of forgiveness എന്ന് പറയുന്നുണ്ട്.
ആ ഇതാണ് but thou art a God of forgiveness, gracious and compassionate.
മലയാളത്തിൽ നീയോ ക്ഷമിക്കുവാൻ ഒരുക്കം.
ഇങ്ങനെയൊരു നമ്മുടെ ദൈവത്തിൻ്റെ ഒരു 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 പ്രത്യേകത ഇതാണ്. ഈ കർത്താവിലുള്ള ആ ആ ആ ആ ആ ഫർഗീവ്നെസ്സിൻ്റെ മലയാളം എന്ന് പറയാമോ? ക്ഷമ, ക്ഷമ കൊടുക്കുന്ന. ഇവിടെ ഒത്തിരി ജേക്കബ് ബ്രദർ ഇവിടെ വന്നിരുന്നുകൊണ്ട് നമ്മൾ ക്ഷമിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ പോകത്തില്ല. നമ്മുടെ ഈ ഈ ഭൂമിയിലെ ജീവിതം തന്നെ സ്വർഗത്തിലേക്ക് കാല് കുത്തണേ, എങ്ങനെയെങ്കിലും അവിടോട്ട് നമ്മളെ കൊണ്ടുപോകണേ എന്നുള്ള ആശയമുള്ള ഒരു ഒരു നമ്മുടെ അധ്വാനം എല്ലാം ഇതിനു വേണ്ടിയാണ്. അപ്പം ഞാൻ ആരോടെങ്കിലും എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ക്ഷമിക്കണം എന്നുള്ളതാണ് ഇവിടെ എംഫസൈസ് ചെയ്ത് പറയുന്നത്. ഒരു പാട്ട് നമ്മൾ പാടുന്നുണ്ട്, എന്നെ രക്ഷിച്ചു ഉന്നതൻ തൻ കൂടെന്നും പാർക്കുവാൻ. തൊണ്ണൂറ്റെട്ടാമത്തെ പാട്ടാന്ന് തോന്നുന്നു അത്.
അത് ദൈവം ചെയ്തിരിക്കുന്നതായ വലിയൊരു വലിയൊരു കാര്യമാണ്. ഏതോ ഒരു മനുഷ്യൻ ആ പാട്ടെഴുതിയിരിക്കുന്നു. അത് ഞാൻ ആദ്യമായിട്ട് ഞാൻ ആലപ്പുഴ വെച്ചാണ് ഞാൻ ആ പാട്ട് കേൾക്കുന്നത്. അത് അത് സജസ്റ്റ് ചെയ്തതും സാലസ് ബ്രദറാണ്. പുള്ളിക്കാരന് ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. അതെന്നെ വളരെ അന്ന് കേട്ട അന്ന് തന്നെ എനിക്ക് വലിയൊരു ഒരു സന്തോഷമായിരുന്നു. ആ പാട്ടൊന്ന് പാടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഈ ഫർഗീവ്നെസ് മാത്രമല്ല, ഒത്തിരി വേറെ ചില കാര്യങ്ങൾ ചിലപ്പം കണ്ടെന്നിരിക്കും. എല്ലാം ആ ദൈവത്തിൻ്റെ ആ വെളിച്ചത്തിൻ്റെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ എന്നിൽ നിന്നും ഞാൻ നീക്കിക്കളയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം വിശുദ്ധനാണ്, ഞാനും വിശുദ്ധിയെ തേക്കുവാനുള്ളതായ കടപ്പാട് എനിക്കുണ്ട്. ഏതെല്ലാം ഫീൽഡിൽ എനിക്ക് മാറ്റം സംഭവിക്കണം, അതെല്ലാത്തിനും ഞാൻ സബ്ജക്റ്റ് ചെയ്ത് ദൈവത്തിൻ്റെ വചനത്തിൽ മുന്നോട്ട് ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. സാധാരണ അങ്ങനെ പറയാറില്ല, പക്ഷേ ഈ ദിവസങ്ങളിലെല്ലാം ഇത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ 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 അപേക്ഷിക്കുകയാണ്. God help us.
ആദ്യമായിട്ട് മൈക്കിന് മുമ്പ് വരുന്ന എൻ്റെ ഒരു കേട്ട വചനങ്ങളും ദൈവത്തോട് ഞാൻ ഇതായിരിക്കും ഞങ്ങളെ കാത്തു സൂക്ഷിച്ച് ദൈവം അറിയുന്നില്ല എങ്ങനെ പറയണമെന്ന്. ഇത്രയും നാൾ കാത്തു സൂക്ഷിച്ച് വന്നതിന് ഒരുപാട് ദുഃഖങ്ങളിൽ നിന്നും ഈ ഒരു ഇത് നടത്തിക്കൊണ്ട് വന്നതിന് ദൈവത്തോട് സ്തുതി പറയുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം വിളിപ്പിച്ച നന്ദി പറയുന്നു. ഇന്ന് കേട്ടത് റോമർ റോമർ അഞ്ചിൻ്റെ എത്ര അഞ്ച് എട്ടാം അഞ്ച് എട്ടിൻ്റെ മൂന്നിൻ്റെ നമ്മൾ നമ്മൾ ബലഹീനരായിരുന്നപ്പോൾ നമുക്ക് വേണ്ടി യേശു ക്രൂശിൽ മരിച്ചു. അപ്പോൾ അതിനെ നമ്മൾ ഇനി നമ്മൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ഇനി ജീവിക്കുന്ന ജീവിതം നമുക്ക് നമുക്ക് വേണ്ടിയല്ല, നമ്മൾക്ക് യേശുവിന് വേണ്ടി ജീവിക്കണം. നമ്മളിപ്പോൾ ഇനി എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും നമ്മൾ യേശു ക്ഷമിച്ചത്, യേശു യേശുവിനിപ്പം ആ ക്രൂശിൽ കിടന്ന് ആ ആ സോൾജേഴ്സ് കുന്തം വെച്ചൊക്കെ കുത്തി, പക്ഷേ അവിടെ എല്ലാം യേശു ക്ഷമിച്ചു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിനി എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും നമ്മൾ അതുപോലെ ക്ഷമിക്കണം, ബാക്കിയുള്ളവരെ സ്നേഹിക്കണം എന്ന് മനസ്സിലായി. ഞാൻ.